Hi dears, N I Osil join ചെയ്ത ഒരു പ്ലസ് ടു ആറ് മാസം കൊണ്ട് S S L C ആറ് മാസം കൊണ്ട് എഴുതിയെടുക്കുമ്പോൾ അതിൽ ഇനിയും ഒരു തോൽവി വന്നുകൂടാ, അല്ലെങ്കിൽ ഇനിയൊരു തോൽവി ഉണ്ടാകുമോ എന്നുള്ള പേടി നിങ്ങൾ അലട്ടുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. N I Os നിങ്ങൾക്ക് എക്സാമിന് നിങ്ങളെ എത്രത്തോളം പാസ്സാക്കി എടുപ്പിക്കാൻ ഒരുപാട് ഫെസിലിറ്റീസ് തരുന്നുണ്ടെന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾ അറിഞ്ഞിരിക്കുക, N I Osil നമ്മളിപ്പോൾ ഒരു ആറ് മാസത്തെ പ്ലസ് ടു അല്ലെങ്കിൽ എസ് എസ് എൽ സി നേടിയെടുക്കുമ്പോൾ ഓൾറെഡി നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ഏകദേശം ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾ എടുത്തിട്ടുള്ള ആ ഒരു പ്ലസ് ടു ഫെയിൽ ആയിട്ടുണ്ടായിരിക്കാം ഓൾറെഡി, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയിട്ടുള്ള എസ് എസ് എൽ സി നിങ്ങൾ തോറ്റിട്ടുണ്ടാവാം, ഇതും അല്ലെങ്കിൽ നിങ്ങൾ പ്ലസ് ടു ചെയ്തിട്ടേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ എസ് എസ് എൽ സി കുറേ കാലമായിട്ട് ഡിലേ വന്ന് ചെയ്തിട്ടേ ഉണ്ടാവില്ല. ഈ ഒരു അവസരത്തിലൊക്കെ നിങ്ങൾ വീണ്ടും ഇങ്ങനെ ഒരു ലക്ഷ്യം മുമ്പ് കണ്ടുകൊണ്ട് N I Osil join ചെയ്ത് പ്ലസ് ടു എഴുതുമ്പോൾ അല്ലെങ്കിൽ എസ് എസ് എൽ സി എഴുതാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ അത് N I Os ബോർഡിന് കീഴിലാണെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നറിയോ? സോ N I Osil നമ്മളെ പാസ്സാക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് എക്സാം എഴുതി ജയിക്കാൻ വേണ്ടി ഇവർ ഒരുപാട് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഈ ബാച്ച് വൈസ് വരുന്ന രണ്ട് എക്സാംസ്. അതായത് ഇയർലി രണ്ട് ബാച്ചസ് ആയിട്ടാണ് N I Osil exams conduct ചെയ്യുന്നത്. ഒന്ന് ഏപ്രിൽ ബാച്ച്, ഒന്ന് ഒക്ടോബർ ബാച്ച്. ഈ ഏപ്രിൽ ബാച്ചിൽ ഇപ്പോൾ എക്സാം എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് അല്ലേ? മെയ് ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് വീക്ക് ഒക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ റിസൾട്ട് വരും. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ പ്ലസ് ടുവിൻ്റെയും എസ് എൽ സിയും നമ്മുടെ എസ് സി ആർ ടി ബോർഡ്സിൻ്റെ ഒക്കെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങളിപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ഏപ്രിൽ എക്സാം എഴുതിയവർ നിങ്ങളുടെ റിസൾട്ടിനായിട്ടല്ലേ. അപ്പം റിസൾട്ട് വരുമ്പോൾ പാസ് ആവുമോ അല്ലെങ്കിൽ ഫെയിൽ ആയി പോവോ, ഫെയിൽ ആയാൽ എന്ത് ചെയ്യും എന്നുള്ള ആങ്സൈറ്റീസ് ഒക്കെ നിങ്ങൾക്ക് പൊതുവെ ഉണ്ടായിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. സോ അത് കണക്കിലെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ആങ്സൈറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ N I Os ബോർഡിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവും. അല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു ഈ ബാച്ച് വൈസ് എക്സാം എന്ന്. ഇയർലി രണ്ട് ബാച്ചസ് ആയിട്ട് എക്സാം നടത്തുന്നത് കൊണ്ട് തന്നെ ഈ ഏപ്രിൽ ബാച്ചിൽ നിങ്ങൾ ഇൻ കേസ് ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ ഒക്കെ ഫെയിൽ ആയി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നെക്സ്റ്റ് ബാച്ചിലൂടെ എഴുതിയെടുക്കാൻ പറ്റും. അതിനി ഒക്ടോബർ ബാച്ച് വരെ വെയിറ്റ് ചെയ്യാൻ അത്രയും സമയം എനിക്കില്ല, അതിന് മുമ്പ് തന്നെ എനിക്കിത് എഴുതിയെടുക്കാനുള്ള അവസരം ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവർക്കാണെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാംസ് നിങ്ങൾക്ക് വലിയൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഈ ഏപ്രിലിൽ ഫെയിൽ ആയിട്ടുള്ള ആളുകൾക്ക് ഇനി വരുന്ന ഒക്ടോബർ ബാച്ചിന് മുമ്പേ തന്നെ ജൂൺ ജൂലൈ മാസങ്ങളിൽ തന്നെയുള്ള ഓൺ ഡിമാൻഡ് എക്സാംസ് അതിൻ്റെ പോർട്ടൽ ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മളെ ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നതാണ്. എനിവേ, അങ്ങനെ ഒരു ഓൺ ഡിമാൻഡ് എക്സാംസ് എന്ന് പറയുന്ന ഒരു ടേം എക്സാംസ് കൂടെ ഇതിനിടയ്ക്ക് വരുന്നുണ്ട്, ഈ ബാച്ചിന്റെ ഇടയിലായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഒക്ടോബർ ബാച്ചിൽ എഴുതുന്നവരുടെ അവസ്ഥ എന്താ? ഇനി ഒക്ടോബർ ബാച്ചിൽ എഴുതിയിട്ടുള്ളവർക്കും അല്ലെങ്കിൽ എഴുതാൻ ഉദ്ദേശിക്കുന്നവർക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. ഇനി ഇൻ കേസ് ഒക്ടോബറിൽ ഞാൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടുത്ത ഏപ്രിൽ വരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടാവോ എന്നുള്ളത്. അങ്ങനെ അവിടെയും ഒരു എന്താ പറയാ എക്സംഷൻ എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് വീണ്ടും അതിനിടയിൽ ഓൺ ഡിമാൻഡ് എക്സാംസ് വരുന്നുണ്ട്. അത് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലൊക്കെ ആയിട്ട് ഓൺ ഡിമാൻഡ് എക്സാംസ് വരും. സോ അപ്പൊ നിങ്ങൾക്ക് ഒക്ടോബറിൽ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, അത് കഴിഞ്ഞിട്ടുള്ള ഓൺ ഡിമാൻഡ് എക്സാംസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അത് എഴുതിയെടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഇയർലി രണ്ട് ബാച്ചസ് എന്നുള്ളത് ആക്ച്വലി പറയുവാണെങ്കിൽ നാലെന്ന് നമ്മൾ ഓൺ ഡിമാൻഡ് കൂടെ കൂട്ടിയിട്ട് പറയേണ്ടി വരും. സോ ഈ നാലെന്ന് പറയുന്നത് എന്തുകൊണ്ടാ? നിങ്ങൾക്ക് ഏപ്രിൽ എക്സാം എഴുതി അത് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള എന്താ പറയാ ഓൺ ഡിമാൻഡ് എക്സാംസിൽ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും. ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ഉള്ളത് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അതല്ല അതിൽ കിട്ടിയില്ല, വീണ്ടും അടുത്ത ബാച്ച് ആണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ ബാച്ചിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഒക്ടോബർ ബാച്ചിൽ എഴുതി അതിലും കിട്ടാത്തവരാണെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ഓൺ ഡിമാൻഡ് എക്സാംസ് വരുന്നുണ്ട്, ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോ ഇത് ഇൻ കേസ് നിങ്ങൾക്ക് അത്രയും, അതായത് ഒരു നാല് ബാച്ചൊക്കെ നിങ്ങൾ വീണ്ടും തുടർച്ചയായിട്ട് എക്സാം എഴുതി കിട്ടാതെ എക്സാം എഴുതി വീണ്ടും ഫെയിലായി ഫെയിലായി അങ്ങനെയൊന്നും പോകുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിലബസ് അല്ല എൻ I ഒസിനുള്ളത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാരണം എൻ I ഒസിൽ നാൽപ്പത് ശതമാനം പോർഷൻസ് നിങ്ങൾക്ക് ടി എം എ ആയിട്ട് പോകുന്നുണ്ട്. ബാക്കി അറുപത് ശതമാനം പോർഷൻസ് മാത്രം നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷൻ പഠിച്ചാൽ മതി. ഈ അറുപത് ശതമാനം ഉള്ള പത്ത് പതിനാറ് അല്ലെങ്കിൽ പതിനെട്ട് ചാപ്റ്റേഴ്സ് പഠിച്ച് നിങ്ങൾക്ക് ഇത്രയും ബാച്ചസ് ഒക്കെ വലിപ്പിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. എന്നാലും ഇൻ കേസ് നിങ്ങൾക്ക് ഒരുപാട് ജോലി തിരക്ക് കാരണവും വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാരണവും നിങ്ങൾക്ക് എക്സാം മര്യാദയ്ക്ക് എഴുതാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് എക്സാംസ് എഴുതിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ഒക്കെ ആയിട്ട് ചിന്തിക്കുന്ന സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബാച്ച് വൈസ് എക്സാംസിൽ തന്നെ ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്ന ഏപ്രിൽ ബാച്ചിൽ ഏതെങ്കിലും ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ അത് ഓൺ ഡിമാൻഡിൽ എഴുതിയെടുക്കാം. ഇനി ഒക്ടോബർ ബാച്ചിലേക്ക് എക്സാം പ്രിപ്പയർ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒക്ടോബറിൽ ഒരു രണ്ട് എക്സാം എഴുതി ബാക്കി അല്ലെങ്കിൽ ഒരു മൂന്ന് എക്സാം എഴുതിയിട്ട് ബാക്കി എക്സാം അടുത്ത ബാച്ചിൽ എന്നുള്ള രീതിക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് എനിക്ക് സമയമുണ്ട്, എന്നാൽ പഠിക്കാൻ അത്രയും സമയമൊക്കെ ഉള്ളൂ, അപ്പൊ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ആണ് എന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, ആ ഒരു ടൈം പീരീഡ് എടുത്തുകൊണ്ട് തന്നെ എക്സാം എഴുതി പാസ്സാവാൻ പറ്റും. എങ്ങനെ പോയാലും എൻ I ഒസിൽ തോൽക്കുക എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. എൻ I ഒസിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും എക്സാം എഴുതാനുള്ള അവസരങ്ങൾ എൻ I ഒസ് തരുന്നത് കൊണ്ട് തന്നെ അത് പല സെഗ്മെന്റ് ആയിട്ട് ബാച്ച് വൈസ്, രണ്ട് ബാച്ച് വൈസ് ആയിട്ടും രണ്ട് ഓൺ ഡിമാൻഡ് ബാച്ച് വൈസ് ആയിട്ടും നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇനി ഓൺ ഡിമാൻഡിനെ പറ്റി മാത്രമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ വളരെ ലെങ്തി ആയി പോകും. ഓൺ ഡിമാൻഡിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി.
ഈ ഓൺ ഡിമാൻഡ് എക്സാംസിനെ കുറിച്ച് മാത്രമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ മിസ് ചെയ്തു തരുന്നതാണ്. അപ്പം ഓൺ ഡിമാൻഡ് എന്ന് പറയുമ്പം ഓരോ ഡേറ്റ്സിൽ നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞു, ഇടയ്ക്ക് വരുന്ന മൂന്ന് മാസങ്ങൾ എന്ന് പറഞ്ഞു. ഈ മൂന്ന് മാസം ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ജൂണിലെ ഓൺ ഡിമാൻഡിന്റെ എക്സാം പോർട്ടൽ ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഡേറ്റ് ചൂസ് ചെയ്യാനൊക്കെ വരെയുള്ള അത്രത്തോളം ഫെസിലിറ്റീസ് എൻ I O S തരുന്നുണ്ട്. സോ ഇൻ കേസ് നിങ്ങൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ, അതും എൻ I ഒസിൽ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വീണ്ടും എക്സാം എഴുതി പാസ് ആവുക എന്ന് പറയുന്ന ഒരു ശ്രമത്തിന് ഒരുപാട് അവസരങ്ങൾ തരുന്ന ഒരു ബോർഡാണ് N I O S. നിങ്ങളെല്ലാവരും അത് തിരിച്ചറിയുക, എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നിങ്ങളെ ലക്ഷ്യത്തിലെത്താം. എല്ലാവർക്കും ഓൾ the best. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.